പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് കർശനമായി നടപ്പാക്കുമെന്നും കേന്ദ്ര സർക്കാർ. തീരുമാനത്തിനെതിരെ പാകിസ്ഥാൻ ആഗോള സഹായം തേടുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ നിലപാടുറപ്പിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുകുന്നത് തടയാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകാൻ യോഗം തീരുമാനിച്ചു. പാകിസ്ഥാന് ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കില്ലെന്ന് ഉറപ്പാക്കാൻ മൂന്ന് പദ്ധതികൾ ആവിഷ്കരിച്ചതായി യോഗശേഷം ജലവിഭവ മന്ത്രി സി ആർ പാട്ടീൽ പറഞ്ഞു. പാകിസ്ഥാനിലേക്ക് ജലവിതരണം നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഹ്രസ്വ, മധ്യ, ദീർഘകാല പദ്ധതികൾ തയ്യാറാക്കിയെന്നും മന്ത്രി പറഞ്ഞു. സിന്ധു നദിയിലെ വെള്ളം തടയാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനൊപ്പം നദികൾ വഴിതിരിച്ചുവിടുമെന്നും ചെളി നീക്കുന്നതിന് നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ തുടർ നടപടികളാണ് യോഗം ചർച്ച ചെയ്തത്. കരാർ മരവിപ്പിക്കുന്നത് മധ്യസ്ഥത വഹിച്ച ലോകബാങ്കിനെ അറിയിക്കും. കരാറിൽ പരാമർശിക്കുന്ന നദികളിലെ അണക്കെട്ടുകളിലെ ശേഷി ഉയർത്താനും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പങ്കെടുത്തു. ഇന്നലെ രാവിലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് ഇന്ത്യ ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. കരാർ റദ്ദാക്കിയ കാര്യം പാകിസ്ഥാനെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. തുടർച്ചയായ അതിർത്തി കടന്നുള്ള ഭീകരവാദവും കരാർ പ്രകാരം ചർച്ചകളിൽ ഏർപ്പെടാനുള്ള ആവശ്യങ്ങളോട് പ്രതികരിക്കാത്തതും കരാർ ലംഘനവുമാണ് തീരുമാനത്തിന് കാരണമെന്നാണ് ഇന്ത്യ അറിയിച്ചു. അതേസമയം ഇന്ത്യയുടെ തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു പാക് പ്രതികരണം. സിന്ധു നദീജല കരാർ നിർത്തിവെച്ച നടപടിയെ യുദ്ധമായി കണക്കാക്കുമെന്നും പാകിസ്ഥാൻ അറിയിച്ചു. ജലത്തിന്റെ ഒഴുക്ക് തടയുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്നും കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള പാകിസ്ഥാൻ പൗരന്മാരുടെ വിവരം കേന്ദ്രത്തിന് നൽകണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അവരുടെ വിസ റദ്ദാക്കാനും അവരെ പാകിസ്ഥാനിലേക്ക് മടക്കി അയക്കാനുമുള്ള സംസ്ഥാനങ്ങളുടെ സഹകരണം ഉറപ്പാക്കാനാണ് സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് ഷാ ഈ നിർദ്ദേശം നൽകിയത്. എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാരുമായും ആഭ്യന്തരമന്ത്രി നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. സാർക്ക് വിസ പ്രകാരമുള്ള പാകിസ്ഥാനികൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്നും അവരുടെ വിസ റദ്ദാക്കിയതായും കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. എന്തായാലും കലിയടങ്ങാതെ യുദ്ധം തുടരുകയാണ് ഇപ്പോഴും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ വൻ വെടിവയ്പുണ്ടായി. വെടിയുതിർത്ത പാക് സൈന്യത്തെ ഇന്ത്യൻ സൈന്യം ശക്തമായി നേരിട്ടു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യത്തിന് നേരെ വെടിവയ്പ് നടന്നത്. ചെറിയ തോക്കുകൾ ഉപയോഗിച്ച് പാക് പട്ടാളം വെടിയുതിർക്കുകയായിരുന്നു. ബന്ദിപ്പോരയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഇതിൽ ലഷ്കർ കമാൻഡറെ വധിച്ചു. ലഷ്കർ തീവ്രവാദികളെ കണ്ടെത്താനുള്ള ഓപ്പറേഷന്റെ ഭാഗമായുള്ള തിരച്ചിലിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന അൽത്താഫ് ലല്ലി എന്ന ഭീകരനാണ് കൊല്ലപ്പെട്ടതെന്ന് സൈന്യം അറിയിച്ചു. ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ ശ്രീനഗറിലെത്തിയ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സ്ഥിതിഗതികൾ വിലയിരുത്തി. അടുത്ത ദിവസം തന്നെ അദ്ദേഹം ഭീകരാക്രമണം നടന്ന സ്ഥലം സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കാനും ഇന്ത്യ ആലോചന നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയത്.
അതിർത്തി കടന്നുള്ള സ്നൈപ്പർ ആക്രമണങ്ങൾ, വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ എന്നിവയാണ് കരാർ റദ്ദാക്കുന്നതിന് കാരണമായി ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൈന്യത്തിന്റെ കസ്റ്റഡിയിലായ ബി എസ് എഫ് സൈനികനെ വിട്ടു നൽകുന്ന കാര്യത്തിൽ ഫ്ളാഗ് മീറ്റിംഗിൽ തീരുമാനമാകാത്തതും ഇന്ത്യയുടെ നടപടിക്ക് പിന്നിലുണ്ട്. പരസ്പരം പോരാടുന്ന ഈ നിമിഷത്തിൽ അവസാനമായി അറിയാൻ സാധിക്കുന്നത് കശ്മീരികളായ രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തുവെന്നതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത കശ്മീരികളായ രണ്ട് ലഷ്കർ ഇ തോയ്ബ ഭീകരരുടെ വീടുകൾ തകർത്ത് പ്രാദേശിക ഭരണകൂടം. കൂടാതെ ആക്രമണത്തിൽ പങ്കെടുത്ത തദ്ദേശീയരായ ആസിഫ് ഷെയ്ഖ്, ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരുടെ വീടുകളാണ് വ്യാഴാഴ്ച രാത്രി തകർത്തത്. സ്ഫോടനത്തിലാണ് വീടുകൾ തകർത്തതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ വീടുകൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭീകരരുടെ കുടുംബങ്ങൾ വീടുകൾ ഒഴിഞ്ഞുപോയിരുന്നു. കൂടാതെ പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത തദ്ദേശീയരായ ഭീകരർക്കെതിരെ കടുത്ത പ്രതിഷേധം സമീപവാസികളിൽ നിന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രാദേശിക ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ. ദക്ഷിണ കശ്മീരിലെ പുൽവാമയിലെ ത്രാലിലും അനന്തനാഗിലെ ബിജ്ബെഹ്രയിലുള്ള രണ്ട് വീടുകളാണ് നിലവിൽ തകർത്തതെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുകൂടാതെ തദ്ദേശീയരായ രണ്ട് തീവ്രവാദികളുടെ അടക്കമുള്ളവരുടെ രേഖാചിത്രം കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തുവിട്ടിരുന്നു. അഞ്ചു പേരാണ് ഈ തീവ്രവാദി ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ വാഗ അട്ടാരി അതിർത്തിയിലൂടെ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്ത ആദിൽ ഹുസൈൻ തോക്കർ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ തിരിച്ചെത്തും മുമ്പ് തീവ്രവാദി പരിശീലനം നേടിയതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഭീകരരുടെ ഗൈഡായും ഇയാൾ പ്രവർത്തിച്ചിരുന്നതായാണ് വിവരം.